ഹലോ, ബ്രോച്ചിങ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മളെ shihab patturumal നായകനായിട്ട് അഭിനയിക്കുന്ന നമ്മുടെ മമ്മൂക്കാനെ കുറിച്ചുള്ള ആ ഒരു പുതിയ ഫാൻസ് സോങ്ങിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഫോർട്ട് കൊച്ചിയിലാണ്. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലേക്കുള്ള യാത്രയാണ്. നേരെ ബോട്ട് ജെട്ടിയിൽ നിന്ന് ബോട്ടിലൊക്കെ കയറി നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ടിങ്ങനെ യാത്ര മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്രയാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം നൊസ്റ്റാൾജിയാണ്. കാരണം കൊച്ചിയിലെ എനിക്ക് ഒരുപാട് ഫാമിലീസുള്ള ഒരു ഏരിയയാണ് ഫോർട്ട് കൊച്ചി. പക്ഷേ ഫോർട്ട് കൊച്ചിയിലേക്ക് ഏകദേശം പോയിട്ട് ഏകദേശം ഫാമിലീസിനൊക്കെ കണ്ടിട്ട് ഏകദേശം ഒരു 25 ഇയേഴ്സായി. ഒരുപാട് വർക്കിനും അല്ലെങ്കിൽ മറ്റ് പ്രോഗ്രാമുകൾക്കൊക്കെ നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ പോകുന്നുണ്ടെങ്കിലും അവരൊന്നും നമുക്ക് നേരിട്ട് കാണാനോ അല്ലെങ്കിൽ കാണാനുള്ള സാഹചര്യം ഉണ്ടെങ്കിലും അങ്ങനെയുള്ള സൗഹൃദം പുതുക്കൽ ഒന്നും ഉണ്ടായിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ യാത്ര വളരെ മനോഹരമാണ്. എന്താ പറയുക, പണ്ട് ചെറുപ്പത്തിലൊക്കെ പോയ ആ ഒരു മൂഡും വൈബൊന്നുമല്ല പണ്ട് നമ്മൾ അവിടുത്തെ പണ്ടത്തെ ജങ്കാറെന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ സെറ്റപ്പൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പുതിയ സെറ്റപ്പുകളാണ്, പുതിയ വൈബാണ്. പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ കപ്പലുകളും മറ്റ് ചെറിയ ബിൽഡിങ്ങുകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ സുഖസുന്ദരമായിട്ടുള്ള ഒരു യാത്ര ആസ്വദിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ ഷൂട്ട് ഓൾറെഡി തുടങ്ങിയെന്നാണ്. നമ്മുടെ ഫൈസൽ പൊന്നാനിയാണ് നമ്മുടെ സുൽത്താൻ്റെ ഡയറക്ടർ. ഞാൻ ആദ്യ സ്റ്റോപ്പായിട്ടുള്ള ഐലൻഡിലാണ്. ഇത് ഐലൻഡാണ്, ഐലൻഡാണ്. ഐലൻഡിൽ ഒരു സ്റ്റോപ്പുണ്ട്. ഐലൻഡിൽ നിർത്തി അവിടെ കുറച്ച് പേരൊക്കെ ഇറങ്ങി, കുറച്ച് പേര് അതിൽ കയറി ഫോർട്ട് കൊച്ചിയിലേക്കുള്ള യാത്രക്കാർ കയറ്റി വീണ്ടും യാത്ര തുടർന്നു. മനോഹരമായ കപ്പലുകളൊക്കെ ഇങ്ങനെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ പോർട്ടായതുകൊണ്ട് അവിടെ ചരക്കുകൾ ഇറക്കുന്ന തിരക്കിലാണ്. പിന്നെ ഓട്ടോ പിടിച്ച് നേരെ ജങ്കാറ് ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്.
ആ, മനസ്സിലായി, മനസ്സിലായി. ആ.
ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. നമ്മുടെ mammukka തകർത്ത് അഭിനയിച്ച ബിഗ് ബി ഷൂട്ട് ചെയ്ത വീട്ടിലാണ് ഫസ്റ്റ് ഫ്രെയിം ഫൈസലൊക്കെ വെച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് ഫ്രെയിമിലൂടെ അഷ്കർ കട്ട്ഷോട്ടിൻ്റെ ക്യാമറയിൽ നവാസ് തിരൂരിൻ്റെ മേക്കപ്പിൽ നമ്മുടെ ഷുഹൈബിറിൻ്റെ അസിസ്റ്റൻറ്റിൽ ഷൂട്ട് വളരെ മനോഹരമായിട്ട് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ മമ്മൂക്കാനെ കുറിച്ചുള്ള പാട്ട് എല്ലാവരും കാണുക. നമ്മുടെ ഷിഹാബ് പട്ടുറുമാലിൻ്റെ പുതിയ ഒരു സംരംഭമാണ് ഫൈസൽക്ക, അതുപോലെ നിധി പ്രഭ,
ആ, റെഡി.
ആക്ഷൻ.
അതുപോലെ ഇല്യാസ്.
കിട്ടിയിട്ടുള്ള ഒരു പുതിയ ഒരു അടിപൊളി പാട്ടാണ്. അതിൻ്റെ കട്ട് സോങ്ങൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാണണം. ബാക്കി ലൊക്കേഷൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഈ വീഡിയോ ഇങ്ങനെ പോവാം. ഓക്കെ, വീഡിയോ കാണാം.
അടിപൊളി അടിപൊളി അടിപൊളി.
ഞാൻ പറയാന്നാ
സാർ ആക്ഷൻ പറഞ്ഞോ.
He will get, I mean,
Yes.
with the thumbs up, with the thumbs up.
അവിടെ പ്ലേ ചെയ്യുമ്പോ തന്നെ അവിടെ മൈക്ക് പൊട്ടല്ലേ.
Mammukka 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 Mammukka.
More, more, more happy. Solo എടുക്ക, solo.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ജസ്റ്റ് അതുപോലെ mammukka അത് മതി.
അപ്പോൾ മക്കളെ, ബ്രോച്ചിങ്സിൻ്റെ പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഷിഹാബിൻ്റെ സുൽത്താൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. ഷുഹൈബ് അസിസ്റ്റൻറ്റ് ഡയറക്ടറായി, faizal ponnani ഡയറക്ടറായി, നവാസ് കമോൺ, നവാസ് മേക്കപ്പ് ചെയ്ത പുതിയ വർക്കിൻ്റെ ലൊക്കേഷൻ വിശേഷങ്ങളുമായിട്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഷൂട്ടിങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് പല സ്ഥലങ്ങളും. ഫൈസൽക്ക എവിടെ? ഫൈസൽക്ക ഡയറക്ടർ ഫൈസൽക്ക, ഫൈസൽക്ക ഒരു ഹായ് പറയൂ, ഒരു ഹായ് പറയൂ. ആ ഓക്കെ. അപ്പോൾ അതാണ് നമ്മളെ ക്രൂ. നമ്മള് ആളെ ക്യാരക്ടറിനെ കൊടുത്തേക്കല്ലേ, ക്യാരക്ടറാണ്.
Trial B. Tap on the banners to know more. Premium students only. Price per month after. Open only to students at accredited higher education institutions who haven't already tried Premium. Terms and conditions apply.
പിണരൊളിയേ അഴകിൻ മന്നവളേ ഇടിമിന്നൽ പിണറൊളിയെ ഇടി മിന്നൽ പിണറൊളിയെ ഇടിമിന്നൽ.
അപ്പോൾ മക്കളെ, ഞങ്ങൾ ഷൂട്ടിംഗ് വളരെ മനോഹരമായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ mammukka നായകനായിട്ടുള്ള ബെസ്റ്റ് ആക്ടർ അഭിനയിച്ച ആ ഒരു ലൊക്കേഷനിലാണ് നമ്മൾ ഷിഹാബിന്റെ സുൽത്താൻ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ബാക്കി എല്ലാ ക്രൂമും ഉണ്ട്, ഫൈസൽക്ക് മാത്രമേ ഒഴിച്ചുള്ളൂ.
ഫൈസലൊക്കെ മാത്രമല്ല, ഫൈസലൊക്കെ റെസ്റ്റിലാണ്, ഫൈസലൊക്കെ വണ്ടിയിലുണ്ട്. ഓക്കെ, ലസ്മിലർ ഹാപ്പി അല്ലേ?
സൂപ്പർ സൂപ്പറായി.
ഹാപ്പിയാണോ? ആ ഓക്കെ.
ഹാപ്പി ആണോ? Very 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 happy.
കപ്പൽ കിട്ടൂട്ടാ, ഇപ്പൊ കിട്ടും കപ്പല്. ഫാസ്റ്റ് കിടക്കണം, ഫാസ്റ്റ് കിടക്കണം.
എടാ, ഈ നായനെ നമുക്ക് മറ്റേതിൽ കിട്ടുമോ?
നമ്മളെ മറ്റേ പറഞ്ഞിരിക്കില്ലേ, ആ പൊളിച്ചാനെ.
ആ.
ഓ കറക്റ്റാട്ടോ, പഴയ മോനത്തേക്കല്ലേ?
ആ അയ്യാ, ലൈറ്റ് നല്ല ലൈറ്റ് ആയിരുന്നു. അപ്പ മയക്കാർ വന്നവിടെ.
ഇത്ര കറക്റ്റ് നേരെ
അങ്ങനെ മക്കളെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഒരു പഴയ നൊസ്റ്റാൾജിയ കണ്ടപ്പോൾ ചെറിയൊരു വീഡിയോ ഇട്ടാണ്.
ഇതിന് തരുമോ
പണ്ട് ചെറുപ്പത്തിലൊക്കെ നമ്മൾ ഒരുപാട് ഓടിച്ച് കളിച്ച ഒരു ബോട്ട് കണ്ടപ്പോൾ ഒരു വീഡിയോ കണക്ട് ചെയ്യണം തോന്നി. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ഓക്കെ, അടിപൊളിയാണ് അല്ലേ? എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിയ ഒന്ന് നൈസായിട്ട് വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അയില വറുത്തതും ചാള
ഓക്കെ, ഇതിൽ അടിപൊളിയായിട്ടുണ്ട്.
കൂട്ടായി തിന്നാൻ പോകണ നേരം മുമ്പായി
എന്നാലും കണ്ടവർ വീണ്ടും ഒരു നൊസ്റ്റാൾജിയ.
തിന്നാൻ പോകണ നേരം.
അങ്ങനെ ഷൂട്ട് ഞങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സുൽത്താൻ എല്ലാവരും കാണുക. mammukka യുടെ ബർത്ത്ഡേ പ്രമാണിച്ച് റിലീസ് ഉണ്ടായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പൊളിച്ചടക്കി തരാം. Okay, thank you, thank you, thank you.